പോഷണ ദ്വൈവാരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പോഷൻ പഖ്വാഡ ആലപ്പുഴ ജില്ലാതല പരിപാടികൾക്ക് സമാപനമായി. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഷീബ എൽ നിർവഹിച്ചു.
പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി മാർച്ച് 9 മുതൽ 23 വരെ അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് നടന്ന പോഷണ ദ്വവാരാഘോഷത്തിന്റെ സമാപനമാണ് കായംകുളം ടൗൺ ഹാളിൽ നടന്നത്. 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാര പെൺകുട്ടികൾ എന്നിവരിൽ പോഷകാഹാരക്കുറവ് നികത്തുന്നതിനു വേണ്ട ബോധവൽക്കരണ പരിപാടികളാണ് ഈ രണ്ടാഴ്ച കാലം കൊണ്ട് ജില്ലയിലെ 2150 അങ്കണവാടികളിലും 85 സെക്ടറുകളിലും 15 ICDS പ്രോജക്റ്റുകളിലും നടത്തിയത്. ഈ കാലയളവിൽ ആലപ്പുഴ ജില്ലയിൽ ആകെ 60,000-ത്തോളം ആക്ടിവിറ്റീസ് നടന്നു. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഷീബ എൽ നിർവഹിച്ചു.
കിട്ടുന്ന അമ്മമാര്, ഗർഭിണികൾ, ഇവരുടെയൊക്കെ ആരോഗ്യത്തിൽ പോഷണത്തിന്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അതേപ്പറ്റിയുള്ള ചർച്ചകളും അതിലൂടെയുള്ള ബോധവൽക്കരണം ഒക്കെ തന്നെയാണ് നമ്മുടെ ICDSലൂടെ നമ്മുടെ അംഗനവാടി പ്രവർത്തകരും മറ്റ് ജീവനക്കാർ, അതായത് ICDS supervisors, CDPOമാർ, ജില്ലാതലത്തിലെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ, മറ്റ് വിവിധ നമ്മുടെ ലൈൻ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ടുള്ള ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇവരൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വന്നു അന്നോളം ഇന്നോളം. ഈ 50 വർഷ കാലയളവിലും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്, അതൊക്കെ ഏകദേശം ഏറ്റവും ഭംഗിയായി നമുക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ മാതൃ മരണനിരക്കിലും ശിശു മരണനിരക്കിലും ഒക്കെ ആ ഒരു കുറവ് എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് നമ്മുടെ കേരള മാതൃക നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലാതല ICDS cell programme officer J Mayalakshmi അധ്യക്ഷത വഹിച്ചു. ടെസ്റ്റ്, ട്രീറ്റ്, ടോക്ക് അനീമിയ, ശിശുക്കൾക്കും ചെറിയ കുട്ടികൾക്കും ഭക്ഷണം നൽകുന്ന രീതികൾ, കുഞ്ഞുങ്ങളുടെ വളർച്ചാ നിരീക്ഷണം എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണ സെമിനാർ ഡോക്ടർ ജിഷ ജോൺസൺ എബ്രഹാം നയിച്ചു. ചടങ്ങിൽ മുതുകുളം അഡീഷണൽ ശിശുവികസന ഓഫീസർ ജിജി ജോൺ, ജില്ലാ വനിതാ protection officer Soumya R, national nutrition mission ജില്ലാ കോർഡിനേറ്റർ മനു എം, മുതുകുളം ശിശുവികസന പദ്ധതി ഓഫീസർ ലക്ഷ്മി എൽ, കായംകുളം നഗരസഭയിലെ ICDS ഗുണഭോക്താക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
റഫറൽ സർവീസ്, ആരോഗ്യ പോഷണ വിദ്യാഭ്യാസം, ഈ അഞ്ച് സർവീസ് നടത്തിയതിന് ശേഷമാണ് non formal pre school education വരുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. പോഷണ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നടത്തി വരുന്നുണ്ടെങ്കിൽ പോലും ഈ 1975-ലെ പോഷണ സ്റ്റാറ്റസിൽ നിന്നും, ആ നിലവാരത്തിൽ നിന്നും വളരെയധികം മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് നമ്മളുടെ കുഞ്ഞുങ്ങൾ എത്തിച്ചേർന്നു. എങ്കിലും മറ്റൊരു പ്രശ്നം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതെന്താണ്?
സ്ത്രീകളിലും കൗമാരക്കാരിലുമുള്ള വിളർച്ച രോഗം, അല്ലെ, അനീമിയ. അപ്പം അതിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
News bureau, Kayamkulam.